സംസ്ഥാനത്ത് വീണ്ടും ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ്. ബാങ്ക് മാനേജറുടെ സംയോജിത ഇടപെടലിനെ തുടർന്ന് വയോധികന് പണം നഷ്ടമായില്ല. പറപ്പൂക്കര സിസ്ബി ബാങ്ക് മാനേജറായ ആൻമരിയ ജോസിന്റെ ഇടപെടലാണ് നിർണായകമായത്. പതിനൊന്ന് ലക്ഷത്തിലധികം രൂപയാണ് സംഘം ആവശ്യപ്പെട്ടത്. പ്രതികരണത്തിലേക്ക്.
ഈ ടീമുകൾക്ക് ഞാൻ ഈ ഒരു ഫേക്ക് ആയിട്ട് ഒരു റെഫറൻസ് നമ്പർ അയച്ചു കൊടുത്തു. ഫണ്ട് ഇവിടെ നിന്ന് അയച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കസ്റ്റമറുടെ അടുത്ത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ബാങ്കിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിൽ ചെന്ന ഉടനെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ നേരെ ഈ കസ്റ്റമറെ കൊണ്ടിട്ട് നമ്മുടെ തൃശ്ശൂർ സൈബർ സെല്ലിൻ്റെ ഓഫീസിലോട്ട് പോയി. ആദ്യം ഞാൻ ഒരു പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ സൈബർ സെല്ലിലോട്ട് കണക്ട് ചെയ്ത് തന്നു. നേരെ അവിടെ പോവാണ് ഉണ്ടായത്. അവിടെ ചെന്ന് അവിടുത്തെ സുജിത് സാറ് ഡയറക്റ്റ് അവരെ വീഡിയോ കോൾ ചെയ്തു. വീഡിയോ കോൾ ചെയ്ത വഴി അവർക്ക് മനസ്സിലായി, യൂണിഫോം ഒക്കെ ഇട്ടിരിക്കുന്ന കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് കയ്യിൽ നിന്ന് പോയി എന്നുള്ളത്. അവരപ്പം തന്നെ നമ്മുടെ നമ്പർ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്.
സുരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. സുരജ്, എത്ര കണ്ടിട്ടും പഠിക്കാതെയാണ് ചില മനുഷ്യർ വീണ്ടും ഒരു പതിനൊന്ന് ലക്ഷം രൂപയുടെ തട്ടിപ്പിനാണ് ശ്രമം. ഭാഗ്യത്തിന് പോയില്ല. എന്താണ് സംഭവിച്ചത്?
ആ സുഹൈൽ, ഒരാഴ്ചയോളമായി ഈ മുത്രത്തിക്കര സ്വദേശിയായിട്ടുള്ള എൺപത്തിയഞ്ചുകാരനെ ഡിജിറ്റൽ അറസ്റ്റിലാണ് എന്ന് പറഞ്ഞ് ഈ തട്ടിപ്പ് സംഘം വിശ്വസിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് Irinjalakuda Parappukkara S B I ബാങ്കിൽ എത്തി എൺപത്തിയഞ്ചുകാരൻ തന്റെ നിക്ഷേപത്തുക പിൻവലിക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്. ഒരു ലക്ഷത്തി മുപ്പത്തി ക്ഷമിക്കണം പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ട് രൂപ അൻപത് പൈസ മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്നുള്ളതാണ് ഇദ്ദേഹം ആവശ്യപ്പെട്ടത്. അതിൽ സ്ഥിര നിക്ഷേപം അടക്കമുണ്ടായിരുന്നു. മുപ്പത്തയ്യായിരം രൂപ നഷ്ടം വരുമെന്ന് ജീവനക്കാർ അറിയിച്ചപ്പോൾ അത് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പരിഭ്രാന്തിയിൽ ഈ പണം ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ സംശയം തോന്നി ബാങ്ക് മാനേജർ കാര്യങ്ങൾ തിരക്കിയ സമയത്താണ് ഈ ഡിജിറ്റൽ അറസ്റ്റിനെ കുറിച്ചുള്ള കാര്യം ഈ എൺപത്തിയഞ്ചുകാരൻ തുറന്നു പറയുന്നത്. പിന്നീട് ഈ വിവരം പോലീസിനെ ധരിപ്പിക്കുന്നു. അങ്ങനെ പണം ട്രാൻസ്ഫർ ചെയ്തില്ല എന്ന് മാത്രമല്ല, നിയമവഴിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തു. എന്തായാലും ബാങ്ക് മാനേജറുടെ സംയോജിതമായ ഇടപെടലാണ് ഈ പണം നഷ്ടമാകാതെ ഈ വയോധികനെ രക്ഷിച്ചത്. സുഹൈൽ.
ദിനംതോറും ഇത്രത്തോളം എത്രയെത്ര വാർത്തകളാണ് വരുന്നത്. ഇനിയെങ്കിലും ജാഗ്രത നമുക്കുണ്ടാകണം. ഈ രാജ്യത്ത്, നമ്മുടെ രാജ്യത്ത് ഡിജിറ്റൽ അറസ്റ്റ് ഡിജിറ്റൽ അറസ്റ്റ് എന്ന സംഗതിയില്ല. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാൽ ഇത്തരം തട്ടിപ്പുകൾ നമുക്ക് രക്ഷപ്പെടാം, പണം പോകാതിരിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.